മലയാള സിനിമയിലെ സംഘടനകളുടെ ഊരുവിലക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. നടൻ സുകുമാരനിൽ നിന്ന് തുടങ്ങുന്ന സംഘടനാ വിലക്കിന്റെ ഇരകൾ നടി ഭാവനയിലും ഒതുങ്ങുന്നില്ലെന്നാണ് പുതിയ വിവരം. വിലക്കുകളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് നടൻ തിലകന് നേരിട്ട വിലക്കായിരുന്നു. തനിക്ക് സിനിമകൾ കുറയാൻ കാരണം മലയാളത്തിലെ ഒരു പ്രമുഖ നടനാണെന്ന് bhavana പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നിത്യാമേനോനെയും സംഘടന വിലക്കിയിരിക്കുന്നതായി നിത്യാമേനോനെ നായികയാക്കി സിനിമകൾ സംവിധാനം ചെയ്ത അമൽ നീരദും anwar rasheed ഉം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മലയാളത്തിൽ ഒട്ടേറെ മികച്ച ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടിയായിരുന്നു nithya menon. എന്നാൽ വളരെ പെട്ടെന്നായിരുന്നു nithya menon മലയാള സിനിമയിൽ നിന്നും അപ്രത്യക്ഷയായത്. കന്നഡ, തമിഴ്, തെലുങ്ക് സിനിമകളിൽ താരം വളരെ സജീവമാണ്. മലയാള സിനിമയിൽ നിത്യയ്ക്ക് വിലക്കുള്ളതായ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ നിത്യാമേനോനെ മലയാള സിനിമയിൽ വിലക്കുണ്ടായിരുന്നെന്നും അതിന് പിന്നിൽ നിർമ്മാതാക്കളുടെ സംഘടനയായിരുന്നുവെന്നും വ്യക്തമാക്കിയത് സംവിധായകരായ anwar rasheed ഉം അമൽ നീരദുമാണ്. വിലക്ക് നിലനിൽക്കുന്ന സമയത്തായിരുന്നു അമൽ നീരദിന്റെ ബാച്ചിലർ പാർട്ടിയിലും anwar rasheed ഇന്റെ ഉസ്താദ് ഹോട്ടലിലും nithya menon നായികയായി അഭിനയിച്ചത്. സംഘടന വിലക്കിയ താരത്തെ നായികയാക്കിയതിന് പിഴയടച്ചതിന് ശേഷമാണ് ചിത്രീകരണം പൂർത്തിയാക്കിയതെന്ന് ഇരുവരും പറയുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയായിരുന്നു നിത്യാമേനോനെ മലയാള സിനിമയിൽ നിന്നും വിലക്കിയത്. സെറ്റിൽ താരത്തെ സന്ദർശിച്ച നിർമ്മാതാക്കളെ താരം ബഹുമാനിച്ചില്ല എന്നതായിരുന്നു വിലക്കിന് കാരണമായി സംഘടന ഉന്നയിച്ച പരാതി. എന്നാൽ വിലക്കിനെ കുറിച്ച് ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. 2012 പുറത്തിറങ്ങിയ ബാച്ചിലർ പാർട്ടി, ഉസ്താദ് ഹോട്ടൽ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം Bangalore Days, 100 Days of Love എന്നീ മലയാള ചിത്രങ്ങളിൽ മാത്രമാണ് nithya menon അഭിനയിച്ചത്. അതേസമയം തെലുങ്കിലും തമിഴിലും കന്നഡയിലും നിത്യ തിരക്കിലായിരുന്നു. സംഘടനകളുടെ വിലക്കിന് പാത്രമായി മാറിയവരിൽ ഭാവനയും നിത്യാമേനോനും മാത്രമല്ല ഉള്ളത്. ഒരു നടന്റെ വ്യക്തിപരമായ താല്പര്യമായിരുന്നു ഭാവനയ്ക്ക് അവസരം നിഷേധിച്ചതെങ്കിൽ സംഘടനയാണ് നിത്യയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. തിലകൻ, സുകുമാരൻ, പൃഥ്വിരാജ് എന്നിവരും സംഘടനകളും പ്രഖ്യാപിതവും അപ്രഖ്യാപിതവുമായ വിലക്കുകളുടെ ഇരയായിരുന്നു. നിത്യാമേനോന്റെ വിലക്കിനെ കുറിച്ച് ഇപ്പോൾ വെളിപ്പെടുത്തിയ അമൽ നീരദും anwar rasheed ഉം സംഘടനാ വിലക്കിന്റെ പുതിയ ഇരകളാണ്. വിതരണക്കാരുടെ സംഘടനയാണ് ഇവരെ വിലക്കിയിരിക്കുന്നത്. മൾട്ടിപ്ലക്സുകൾക്കെതിരെയായി സംഘടന സമരം ചെയ്തപ്പോൾ ഇവർ പങ്കെടുത്തില്ല എന്നതായിരുന്നു കാരണം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.